Boche Gold and Diamonds. Buy now, pay later.
Palakkad പോലീസിന്റെ തലപ്പത്തും സ്ഥലമാറ്റം. പാലക്കാട് ജില്ലാ പോലീസ് മേധാവിയായിരുന്ന ആർ ആനന്ദിനെ വി ഐ പി സുരക്ഷാ ചുമതലയുള്ള എസ് പി ആയി നിയമിച്ചു. പാലക്കാട് ജില്ലാ പോലീസ് മേധാവിയായി നിയമിതനായ അജിത് കുമാർ അടുത്തയാഴ്ച ചുമതലയേൽക്കും. ജാർഖണ്ഡ് സ്വദേശിയായ അജിത് കുമാർ രണ്ടായിരത്തി പതിനേഴ് I P S batch ഉദ്യോഗസ്ഥനാണ്. കൽപ്പറ്റ A S P, Palakkad K A P, രണ്ടാം battalion commandant, Thiruvananthapuram city D C P എന്നീ ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. പാലക്കാട് ജില്ലാ പോലീസ് മേധാവിയായിരുന്ന ആർ ആനന്ദിനെ വി ഐ പി സുരക്ഷാ ചുമതലയുള്ള എസ് പി ആയി നിയമിച്ചു. ആംഡ് ബറ്റാലിയൻ ആസ്ഥാനത്ത് കമാൻഡന്റിന്റെ അധിക ചുമതലയും അദ്ദേഹം വഹിക്കും. പാലക്കാട് എ എസ് പി ആയിരുന്ന അശ്വതി ജിജിയെ കൊച്ചി സിറ്റി ഡി സി പി ആയും നിയമിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.